മലയാളി സിനിമ പ്രേക്ഷകരുടെ പ്രിയതാരമാണ് നടൻ ബാല. ബാലയെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും എന്ന് തന്നെ പറയാം. പിന്നണി ഗായിക അമൃത സുരേഷായിരുന്നു ബാലയുടെ ആദ്യ ഭാര്യ. പ്രണയവിവാഹമായിരുന്നു ബാലയുടെയും അമൃതയുടെയും. ആഘോഷമായി നടത്തിയ വിവാഹത്തിൻ്റെ വീഡിയോയും ഫോട്ടോയുമെല്ലാം വളരെ വൈറലായി മാറിയിരുന്നു. പക്ഷേ ആ ദാമ്പത്യ ബന്ധത്തിന് അധികകാലം ആയുസ്സുണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. പാപ്പു കൈക്കുഞ്ഞായിരിക്കെ ബാലയും അമൃതയും വേർപിരിഞ്ഞു. അമൃത മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്കാണ് പോയത്. പിന്നീട് ബാല ഒറ്റപ്പെടുകയും ചെയ്തു. വർഷങ്ങളോളം നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം അമൃതയ്ക്ക് മകളുടെ സംരക്ഷണം ലഭിക്കുകയുമുണ്ടായി. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ആദ്യ വിവാഹം പിരിയാനുള്ള കാരണം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ബാല. ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാഴ്ച തൻ്റെ കണ്ണുകൊണ്ട് കണ്ടെന്നും ബാല പറയുന്നു. ഇങ്ങനെയൊക്കെയുണ്ടോ എന്നോർത്ത് താൻ ഞെട്ടിപ്പോയെന്നും നടൻ തുറന്നു പറയുന്നു. കുടുംബം, കുട്ടികൾ എന്നതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് താനെന്നും ആ കാഴ്ച തന്നെ ഏറെ തളർത്തിയെന്നും താരം പറയുന്നു. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ബാലയുടെ ഈ ആരോപണം. ഒരു സെക്കൻഡിൽ എല്ലാം തകർന്നു, ഞാൻ ആകെ ഫ്രീസായി പോയി. അല്ലെങ്കിൽ ആ മൂന്ന് പേരും അന്ന് രക്ഷപ്പെടില്ലായിരുന്നു. രണ്ടു പേരല്ല മൂന്ന് പേര് എന്ന് പ്രത്യേകം ബാല എടുത്തു പറയുന്നു. മകളെ ഓർത്തിട്ട് മാത്രമാണ് എല്ലാം ഇത്രയും കാലം ഞാൻ മറച്ചു വച്ചതെന്നും മകളുടെ സ്ഥാനത്ത് അതൊരു ആൺകുട്ടിയാണ് എനിക്ക് ഉണ്ടായിരുന്നതെങ്കിൽ ഞാൻ എല്ലാം പണ്ട് തന്നെ തുറന്നു പറയുമായിരുന്നു എന്നും ബാല പ്രത്യേകം പറയുന്നു. എൻ്റെ പാസ്റ്റ് അവളെ ബാധിക്കാൻ പാടില്ല എന്നോർത്ത് മാത്രമാണ് ഞാനൊന്നും മിണ്ടാതിരുന്നതും ഇത്രനാളും എന്നും ബാല ആരോപിച്ചു. എന്ന് തന്നെയാണെങ്കിലും ബാലയുടെ ഈ തുറന്നു പറച്ചിലിന് പിന്നാലെ ആരാധകരും ആകെ ഞെട്ടലിലാണ്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.